ഓം നമോ ഭഗവതേ സായീശ്വരായ. ഭഗവാൻ ബാബ അരുളുന്നു, നാമസങ്കീർത്തനവും നാമസ്മരണയും ഒന്നു തന്നെ. ഈശ്വരനാമം ജപിച്ച് അതിരാവിലെ തെരുവിലൂടെ നടക്കുന്ന ഭക്തർ മഹത്തായ സേവനം ചെയ്യുകയാണ്. തിരുനാമശക്തിയാൽ അവർ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുന്നു. ശുദ്ധീകരിച്ച ആ അന്തരീക്ഷം മറ്റുള്ളവരിലെ അധമ ചിന്തകളെ ചെറുക്കുകയും സദ്ബുദ്ധി ഉണ്ടാകാൻ സഹായിക്കുകയും ചെയ്യുന്നു. നാല് തരത്തിലുണ്ട് സങ്കീർത്തനം. ഗുണസങ്കീർത്തനം. ഭഗവത് ഗുണങ്ങളും മഹിമകളും കീർത്തിക്കുകയാണിതിൽ. ഭഗവാനിൽ ഭക്തൻ അസാധാരണ ഗുണങ്ങൾ ദർശിക്കുന്നു. ഭഗവാൻ സർവശക്തികൾക്കും ഇരിപ്പിടമാണ്. ഗുണകീർത്തനം വഴി ഭക്തന് അതിയായ ആശ്വാസവും ആത്മബലവും കിട്ടും. ലീലാസങ്കീർത്തനം. ഈശ്വര ലീലകൾ വാഴ്ത്തപ്പെടുകയാണിവിടെ. സൃഷ്ടിസ്ഥിതി സംഹാരകനായ ഭഗവാന്റെ ലീലയാണ് പ്രപഞ്ചം തന്നെ. പക്ഷേ ഭക്തർ ചിലത് മാത്രം വർണ്ണിക്കുന്നു, അതിൽ ആനന്ദം കണ്ടെത്തുന്നു. ഇതൊരു തുടക്കം മാത്രം. പക്ഷേ ഉയർന്ന തലത്തിൽ സമസ്തവും ഈശ്വരലീലയായി ഭക്തൻ സ്വീകരിക്കുന്ന അവസ്ഥ വരും, വരണം. അപ്പോഴേ ശാശ്വതമായ ശാന്തിയും ആനന്ദവും ലഭിക്കൂ. അല്ലെങ്കിൽ പ്രശ്നങ്ങളുടെ ചുറ്റിത്തിരിയലിൽ ഭക്തൻ ഉലഞ്ഞുപോകും. ഭാവസങ്കീർത്തനം. ആറ് ഭാവങ്ങളിലൂടെ ഭഗവാനെ കീർത്തിക്കാം. അതാണ് ഭാവസങ്കീർത്തനം. ശാന്തഭാവം. ഭീഷ്മരെ പോലെ ഈശ്വരനെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഉറവിടമായി കാണുക, സ്നേഹിക്കുക, കീർത്തിക്കുക. സഖ്യഭാവം. അർജുനൻ ഇങ്ങനെയായിരുന്നു. ഭഗവാൻ സുഹൃത്താണിവിടെ. ആ ഭാവത്തിൽ ഭഗവാനെ സ്നേഹിക്കുന്നു. ദാസ്യഭാവം. ഭഗവാനെ യജമാനനായി കാണുന്നു, സേവിക്കുന്നു, കീർത്തിക്കുന്നു. ഉത്തമ ഉദാഹരണം ഹനുമാൻ തന്നെ. വാത്സല്യഭാവം. സ്വന്തം കുഞ്ഞിനെ പോലെ ഭഗവാനെ സ്നേഹിക്കുക. യശോദയുടെ ഭാവം ഈ വിധമാകുന്നു. അനുരാഗഭാവം. ഗോപികമാരെ പോലെ ഈശ്വരനെ പ്രിയതമനായി സ്വീകരിക്കുക. ജീവിതം തന്നെ അതിനായി മാറ്റിവെക്കുക. മധുരഭാവം. രാധാദേവിയാണിതിനുദാഹരണം. ഈശ്വരനിൽ നിന്ന് അന്യമായി താനില്ല എന്ന ഭാവം. ഈ ഭാവങ്ങളെല്ലാം മനോകൽപ്പിതമാണ്. ഇതിലൂടെ ഒടുവിൽ താനും ഈശ്വരനും ഒന്നെന്ന ഭാവത്തിലെത്തണം. ഈശ്വരനെ ഉള്ളൂ എന്ന തലത്തിലെത്തണം. അവിടെ പരമശാന്തി ലഭിക്കൂ. നാമകീർത്തനം. ഭക്തന്മാർ ഒരുമിച്ച് ഈശ്വരനാമം ആലപിക്കുന്നതാണിത്. സാധനാമാർഗത്തിൽ ഏറ്റവും മഹത്തരം ഇത് തന്നെ. ഈ സാധന വ്യക്തിയെയും സമൂഹത്തെയും ഒരുപോലെ പവിത്രീകരിക്കുന്നു. ഇതാണ് ഞാൻ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. നാമസങ്കീർത്തനത്തിൽ മുഴുകുന്നവന് ഒരിക്കലും പരാജയമുണ്ടാകില്ല. നാമത്തോടൊപ്പം ഈശ്വരരൂപവും ഉള്ളിൽ തെളിയട്ടെ. മാധുര്യത്തോടെ ജപിക്കുക. മരക്കൊമ്പുകൾ ഉരസി തീ പിടിക്കും പോലെ നാമവും നാമിയും നിരന്തരം സ്മരിക്കപ്പെടുമ്പോൾ ജ്ഞാനാഗ്നി ജ്വലിക്കും. ജ്ഞാനാഗ്നി സകല കർമ്മവാസനകളെയും ദഹിപ്പിക്കും. ഓരോ നാമത്തിലുമുള്ളത് അനുപമമായ ശക്തിവിശേഷമാണ്. രാമശബ്ദത്തിൽ നൂറുകോടി രാമായണ ശ്ലോകങ്ങളുടെ സാരവും വീര്യവുമുണ്ട്. രാമനാമം. രാമനെന്നാൽ ആത്മാവാണ്. രമിപ്പിക്കുന്നവനാണ് രാമൻ. രമിപ്പിക്കാൻ കഴിവുള്ളത് ആത്മാവിന് മാത്രം. രാ ആ മ ഇതാണ് രാമനാമത്തിന്റെ ഉള്ളടക്കം. രാ അഗ്നിയുടെ ബീജം, അത് സമസ്ത പാപവാസനകളെയും ചുട്ടരിക്കും. ആ സൂര്യപ്രതീകം, അന്ധകാരത്തെ അകറ്റുന്നു ആ ശബ്ദം. മാ ചന്ദ്രപ്രതീകം, കുളിർമയേകുന്നതാണിത്. രാമനാമം പാപം, താപം, അജ്ഞാനം എന്നീ മൂന്ന് വിപത്തുകളെ അകറ്റി തൽസ്ഥാനത്ത് സത്യം, ശിവം, സുന്ദരം എന്നിവയെ സ്ഥാപിക്കുന്നു. മറ്റൊരു തരത്തിലും രാമനാമം വിശദീകരിക്കാം. രാ എന്നാൽ തത്, അതായത് ബ്രഹ്മം. മ ത്വം പദം, അതായത് നീ, അതായത് ജീവൻ. ആ അസി ജീവാത്മാ പരമാത്മാക്കളുടെ ഏകതയെ സൂചിപ്പിക്കുന്നു. കൃഷ്ണനാമം. സമസ്തവും ആകർഷിക്കുന്നവൻ കൃഷ്ണൻ. തകർക്കുക എന്നും മറ്റൊരർത്ഥം പറയാം. അപ്പോൾ പ്രാപഞ്ചിക സുഖഭോഗങ്ങളുടെ നിസ്സാരതയെ വെളിപ്പെടുത്തി തകർത്ത് ഭഗവാനിൽ രതിയുണ്ടാകുക. ഭക്തന്റെ മനസ്സാണ് ഗോകുലം, ഭക്തഹൃദയം വൃന്ദാവനം. സത്ചിന്തകളാകുന്ന ഗോപികമാരുടെ പ്രേമത്താൽ കൃഷ്ണൻ ഹൃദയത്തിൽ വളർന്ന് അഹങ്കാരമാകുന്ന കംസനെ വധിക്കുന്നു. മധുര കൃഷ്ണഭരണം നടക്കുന്ന ചിത്തം. ശ്രീകൃഷ്ണൻ നിർമ്മിച്ച സുരക്ഷിത സ്ഥാനമാണ് ദ്വാരക, അതായത് നിർവികൽപ്പ സമാധി. Sai നാമം. ബാബയുടെ അർത്ഥതലങ്ങൾ ശ്രദ്ധിക്കൂ. ബാബ ബി ബീയിങ് അസ്തിത്വം, എ അവയർനെസ് അവബോധം, ബി ബ്ലിസ് ആനന്ദം, എ ആത്മാ ആത്മാവ്. ഇങ്ങനെ ഈശ്വരന്റെ ഓരോ നാമങ്ങൾക്കും അഗാധമായ അർത്ഥതലങ്ങളുണ്ട്. നാമജപം സാധകനെ ആ തലങ്ങളിലേക്ക് എല്ലാം കൊണ്ടുപോകും. സായിബാബ, Sai, സ ആ ഇ ഇവയാണതിലെ ഘടകങ്ങൾ. സ എന്നാൽ ദിവ്യത, പവിത്രത. ആയി എന്നാൽ അമ്മ. ബാബ എന്നാൽ പിതാവ്. സായിബാബ നിങ്ങളുടെ അനശ്വരനായ മാതാവും പിതാവുമാണെന്നറിയുക. നാമജപം യാന്ത്രികമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആഗ്രഹങ്ങളുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടുമ്പോഴാണ് നാമജപത്തിന്റെ ശരിയായ ഫലം കിട്ടുക. അതായത് രാവണനെ പോലെയുള്ളവരുടെ നാമജപം എന്ത് നേടിക്കൊടുത്തു?
പക്ഷേ വിഭീഷണന്റെ നാമജപം രാമനെ നേടിക്കൊടുത്തു. ഈശ്വരപ്രേമത്തിനായി ദാഹിക്കണം, അതിനായി തിരുനാമം ഉരുവിടണം. ഈ വിധം നാമജപമെങ്കിൽ ഒരു ക്രമീകൃതമായ ജീവിതചര്യ കൂടിയേ തീരൂ. സാത്വികാഹാരം ശീലിക്കണം. വിനോദങ്ങൾ മനസ്സിനെ മലിനപ്പെടുത്തുന്നവയാകരുത്. ചിത്തശുദ്ധിയാണ് ആദ്യം നേടേണ്ടത്. ശുദ്ധമായ ചിത്തത്തിൽ ഈശ്വരൻ തെളിയും. പൊടി പിടിക്കാത്ത കണ്ണാടിയിൽ മുഖം നന്നായി കാണാൻ സാധിക്കും പോലെ, പുക മാറുമ്പോൾ തീ ശരിക്കും തെളിഞ്ഞു നിൽക്കും പോലെ. ഉടുപ്പി കൃഷ്ണ, അയോധ്യാവാസി, ദ്വാരകാനാഥ, പർത്തിനിവാസ എന്നൊക്കെ പാടുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഉടുപ്പി, അയോധ്യ, ദ്വാരക, പർത്തി എന്നീ സ്ഥലങ്ങൾ പോലെ പവിത്രമാകണം. അപ്പോഴല്ലേ ഭഗവാന് അവിടെ വന്നിരിക്കാൻ കഴിയൂ. ജീവിതം വലിയൊരു വൃക്ഷം. ക്രോധം, ലോഭം, വിദ്വേഷം, അസൂയ തുടങ്ങിയ പക്ഷികൾ അതിൽ കൂടുകെട്ടുന്നു, പരിസരം മലിനമാക്കുന്നു. ശാന്തിയും സമാധാനവും അതോടെ മങ്ങിപ്പോകുന്നു. പ്രേമപൂർവം രാമ, കൃഷ്ണ, ഗോവിന്ദ, Sai എന്നിങ്ങനെ നാമം ജപിച്ചു തുടങ്ങുമ്പോൾ ക്രോധാദികളായ പക്ഷികൾക്ക് പിന്നിവിടെ ഇരിക്കാൻ സാധിക്കുകയില്ല. കൈയടിക്കുമ്പോൾ പക്ഷികൾ പറന്നുപോകും പോലെ തിരുനാമജപം മുഴങ്ങുന്ന ദിക്കിൽ മേൽപ്പറഞ്ഞ പക്ഷികൾ തങ്ങില്ല. അവ പറന്നകന്നാൽ ശാന്തിയും സമാധാനവും അതോടൊപ്പം ഐശ്വര്യവും ജീവിതത്തിൽ നിറയും. മനുഷ്യജീവിതം നാല് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ളതാണ്. ഞാൻ ആരാണ്? ഞാൻ എവിടെ നിന്ന് വന്നു? ഞാൻ എവിടേക്ക് പോകുന്നു? ഞാൻ എത്ര കാലം ഇവിടെ വസിക്കും? ഇതിനുള്ള ഉത്തരങ്ങൾ നാല് വേദങ്ങളും നൽകുന്നു. ജ്ഞാനം, ഭക്തി, കർമ്മം ഇവയിലൂടെ ഇതിനുള്ള ഉത്തരം കണ്ടെത്താം. പക്ഷേ ആ വഴികൾ ബഹുകഠിനം, തടസ്സങ്ങൾ ഒട്ടേറെ, പ്രത്യേകിച്ച് കലികാലത്ത്. എന്നാൽ തിരുനാമ ജപത്താൽ ഇതിനുള്ള ഉത്തരം അനായാസം കണ്ടെത്താനാകും. ഔവയാറെ കൈലാസത്തിലേക്ക് പോകാൻ ഒരു സിദ്ധസംഘം വിളിച്ചു. ഗണേശപൂജ കഴിഞ്ഞിട്ട് വരാം, പൊയ്ക്കോളൂ എന്നവർ മറുപടിയും കൊടുത്തു. സിദ്ധസംഘം യാത്ര തുടർന്നു. അവർ ഗണേശപൂജ കഴിഞ്ഞു. പ്രസന്നനായ ഗണപതി എന്തു വേണമെന്ന് തിരക്കി. തനിക്ക് കൈലാസത്തിൽ പോകണം, യാത്രാസംഘം പോയിക്കഴിഞ്ഞു എന്നവർ പറഞ്ഞു. ഉടൻ ഗണപതി തുമ്പിക്കൈ കൊണ്ട് ഔവയാറെ എടുത്തുപൊക്കി കൈലാസശൃംഗത്തിലെത്തിച്ചു. സിദ്ധസംഘം അപ്പോഴും അവിടെ എത്തിയിട്ടില്ലായിരുന്നു. ഈശ്വരകൃപ നേടാനായാൽ പിന്നൊന്നും നേടേണ്ടതായില്ല. സമസ്തവും കരതലാമലകം പോലെ. ഈശ്വരനെ നേടാനുള്ള എളുപ്പവഴി സദാ സർവത്ര ഹരിചിന്തനം. Sai സ്വരൂപം ഹൃദയത്തിലും Sai നാമം നാവിലും നിറഞ്ഞു നിൽക്കട്ടെ. അതുമാത്രം മതി, ജീവിതം ധന്യമായി. സദാ സായിരാം സായിരാം എന്ന് ജപിക്കൂ. പഞ്ഞിമലയെ അഗ്നി ക്ഷണനേരം കൊണ്ട് ദഹിപ്പിക്കും പോലെ ഒരവനിലെ പാപവാസനാ സഞ്ചയത്തെ സായിരാം ജപം ദഹിപ്പിക്കും. ഇത് ഭഗവാൻ നൽകിയിട്ടുള്ള ഉറപ്പാണ്. ജയ് സായിരാം.